ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എ ഡേ ഇൻ my ലൈഫാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു ലീവുള്ള ദിവസം ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു ചുരുക്ക രൂപം മാത്രമാണ് ഇതിൽ. എല്ലാം ഒന്നും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ലീവുള്ള ദിവസം ആയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായി എഴുന്നേക്കാൻ. അതുകൊണ്ട് ഒരു തട്ടിക്കൂട്ട് ദോശ ഉണ്ടാക്കുവാണ്. തരി, മൈദ, ബ്രെഡ് ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് ഉപ്പും ചേർത്തിട്ട് ഒരു ദോശ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തക്കാളി ചട്നി, തക്കാളി, ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ നന്നായിട്ട് വഴറ്റി അതിൽ തേങ്ങയിട്ട് മുളകും ഉപ്പും ഇട്ട് അരച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ തക്കാളി ചട്നി. അപ്പോൾ ചട്നിയൊക്കെ ആയതിന് ശേഷമാണ് ഞാൻ ദോശ ചുടുന്നത്. നല്ല സോഫ്റ്റും അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ്. അപ്പോൾ അരി കുതിർക്കാൻ അല്ലെങ്കിൽ അരച്ച കൂട്ട് ഇല്ലെങ്കിൽ ഒക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണിത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. അടുപ്പ് കത്തിച്ചു. ഞങ്ങൾ പുകയില്ലാത്ത അടുപ്പാണപ്പോൾ ഇതിൻ്റെ പൈപ്പിലോട്ട് ആദ്യം തീ കാണിക്കണം, എന്നാൽ മാത്രമേ നന്നായിട്ട് കത്തുള്ളൂ, ഇല്ലെങ്കിൽ പുകഞ്ഞ് കളിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ തീയൊക്കെ ഇട്ട് ആദ്യം കുടിവെള്ളമാണ് വെച്ചത്. കുടിവെള്ളം തിളച്ച് ഒക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയൊക്കെ ഇട്ട് അതവിടുന്ന് റെഡിയാവട്ടെ ഇനി. അപ്പോഴത്തേക്കും മീനുണ്ടായിരുന്നു, വാങ്ങി വെച്ച മീനുണ്ടായിരുന്നു, നെയ്മീനാണ്. അപ്പോൾ അതൊന്ന് മുളകിടാൻ വെച്ചു. ഉപ്പ്, മഞ്ഞൾ, മുളക് ഒക്കെ പുരട്ടി വെച്ച മീനിൽ നമുക്ക് തക്കാളി, ഇഞ്ചി, പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് പുളിയും ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വറ്റി വരുമ്പോൾ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും വെളിച്ചെണ്ണയും കൂടി നനച്ചാൽ നമ്മുടെ മീൻ മുളകിട്ടത് റെഡിയായി. അപ്പോഴേക്കും ഞാൻ തുണി അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ റെഡിയായി ആറിയിടുവാണ്. അവിടെ ഭയങ്കര വെയിലാണ് മുറ്റത്ത്. അപ്പോൾ പെട്ടെന്ന് തന്നെ തുണിയൊക്കെ ആറിയിട്ടിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പോഴേക്കും പാത്രം കഴുകാനുണ്ടായിരുന്നു. ഒത്തിരിയൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ അധികം കൂട്ടി വെക്കാറില്ല. അപ്പോൾ തന്നെ ഓരോന്നാവും തോറും കഴുകുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അടുക്കള എപ്പോഴും ഓൺ the spot വൃത്തിയാക്കുന്നതാണ് ഏറ്റവും നല്ലത്, പിന്നീടതൊരു പണിയുണ്ടാവില്ല. അപ്പോൾ ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, ചെറിയ ചക്കയാണ്, ഇടിച്ചക്കയാണ്. അപ്പോൾ അതൊന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുത്തു. ഈ ചക്ക വൃത്തിയാക്കുന്നത് ഇത്തിരി പാടുള്ള പണിയാണ്, എന്നാലും ആദ്യമായിട്ട് കിട്ടിയ ചക്കയാണ് ഇക്കൊല്ലത്തെ. അപ്പോൾ അതൊന്ന് മഞ്ഞളും ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് വേണ്ട അരപ്പൊന്ന് റെഡിയാക്കി. അപ്പോഴേക്കും നമ്മുടെ ഇടിച്ചക്ക വെന്തിട്ടുണ്ട്. എൻ്റെ മോളെന്നെ ഹെൽപ്പ് ചെയ്യുവാണ്, ഞാനും കൂടി ആക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇടിച്ചക്കക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് വെളുത്തുള്ളിയും കടുകും ഒക്കെയാണ്, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അരപ്പൊക്കെ ഒന്ന് ചേർത്ത് റെഡിയാക്കി വെച്ച ഇടിച്ചക്കയും കൂടി ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. അപ്പോൾ നമ്മളൊക്കെ തന്നെ പൊട്ടിച്ചെടുത്ത കറിവേപ്പിലയാണ്, അതുമൊക്കെ ചേർത്തിട്ട് നമ്മുടെ ഉച്ചയ്ക്കുള്ള കറികളൊക്കെ റെഡിയായി. അപ്പോൾ ചോറ് വിളമ്പുവാണ്. ചോറും മീൻ മുളകിട്ടതും നമ്മുടെ ഇടിച്ചക്കയും പിന്നെ ഒരു ബിലിമ്പി അച്ചാറും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ചേർത്ത് നല്ല ടേസ്റ്റി ഊണായിരുന്നു ഇന്നുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഏകദേശം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ബാക്കി പണികളൊക്കെ ഉണ്ട്. അടിച്ചു വാരി തുണിയൊക്കെ എടുത്തു വെച്ചു. വൈകുന്നേരത്തേക്ക് ചേമ്പുണ്ടായിരുന്നു, ഞങ്ങളുടെ അവിടെ നിന്ന് തന്നെ കിളച്ചെടുത്തതാണ് ചേമ്പും കൂവയും. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി അതൊന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് വെച്ചു. തേങ്ങയിൽ ജീരകം ഇട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് ഇതിലോട്ട് ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം, വെറുതെ പുഴുങ്ങി കഴിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല.
അപ്പോൾ അതും കഴിച്ചിരിക്കുമ്പോഴാണ് പൊങ്ങ് കിട്ടിയത്. അപ്പോൾ കൊപ്പരയാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ പൊട്ടിച്ചിരുന്നു അപ്പുറത്തെ വീട്ടിൽ. അപ്പോൾ അവർ കൊണ്ടു തന്നതാണ് പൊങ്ങ്. കുട്ടിക്കാലത്തൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിരുന്ന സാധനമാണ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ തുണിയൊക്കെ മടക്കി വെച്ചു. Thanks for watching.